ഹരി ഓം. ഏവർക്കും ആസ്ട്രോ ലൈഫിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷ ഫലമാണ്. numerology പ്രകാരം ഓരോ ജന്മസംഖ്യക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് നമ്മൾ അറിയേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നാണ് നമ്മൾ സംസാരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും ഡേറ്റ് ഓഫ് ബർത്ത് അറിയാം അല്ലേ? ഇപ്പം എങ്ങനെയാണ് ജന്മസംഖ്യ കാണാൻ നമുക്ക് നോക്കാം. അപ്പം നമുക്ക് ഇന്ന് നോക്കുന്നത് ജന്മസംഖ്യ അഞ്ചിൻ്റെ ഫലമല്ലേ? അപ്പം അഞ്ച് ആരൊക്കെയാണെന്ന് നോക്കാം. അപ്പം നിങ്ങൾ അതറിഞ്ഞാൽ മതിയല്ലോ. അപ്പം ഏതൊരു മാസത്തിലായാലും അഞ്ചാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്നത് എന്താണ്? അഞ്ച് തന്നെയാണ് അല്ലേ? ഡൗട്ടൊന്നുമില്ല. അതുപോലെ തന്നെ ഏതൊരു മാസത്തിലും പതിനാലാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്നത് എത്രയാണ്? അഞ്ച് തന്നെയാണ്. എങ്ങനെ വന്നു? വൺ പ്ലസ് ഫോർ ഫൈവ് അല്ലേ? അതുപോലെ തന്നെ ഏതൊരു മാസത്തിലായാലും ഇരുപത്തി മൂന്നാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യ അഞ്ച് തന്നെയാണ്. എങ്ങനെയാണ്? രണ്ട് പ്ലസ് മൂന്ന് അഞ്ച് അല്ലേ? അപ്പം ഈ അഞ്ച്, പതിനാല്, ഇരുപത്തി മൂന്ന് ഈ ദിവസങ്ങളിൽ ജനിക്കുന്നവരുടെ ഏതൊരു മാസത്തിലായാലും അവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്നത് അഞ്ചാണ് കേട്ടോ. ഇതിൽ കൺഫ്യൂഷൻ ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഈ ഒരു വർഷം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം അല്ലേ? എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു വർഷം എന്ന് പറയുന്നത് ജന്മസംഖ്യ അഞ്ചുള്ളവർക്ക് ഐശ്വര്യദായകമായ വർഷം തന്നെയാണ് ഈ ടൈം എന്ന് പറയുന്നത്. ആ ബുദ്ധിമുട്ടുകൾ ഒട്ടുമില്ലേ? ബുദ്ധിമുട്ടുകളുണ്ടാവും, നമുക്ക് പറയാം എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്ക് പറയാം. ഓക്കെ, പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ അനുകൂലമാണ്. ഗവൺമെൻറ് ജോബൊക്കെ നോക്കുന്നവർക്ക്, ഗവൺമെൻറ് ജോബിലൊക്കെ നിൽക്കുന്നവർക്കൊക്കെ എങ്കിൽ പ്രൊമോഷനൊക്കെ കിട്ടാനൊക്കെ യോഗം പറയാൻ സമയമാണ്. സാലറി ഇൻക്രിമെൻറ്റ്സ് അല്ലെങ്കിൽ സാലറി കൂടുന്ന ഹൈക്കൊക്കെ ഉണ്ടാകാനുള്ള ചാൻസൊക്കെ പറയാൻ സമയമാണ്. അതുപോലെ തന്നെ ഒരാളുടെ കീഴിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ നമുക്കൊരു സമ്മിശ്ര ഫലമായിരിക്കും. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കൂടെ നിൽക്കുന്നവരെ അല്ലെ കൂടെ പണിയുന്നവരെ തന്നെ നമുക്ക് എതിരായിട്ട് കുറച്ച് കുത്തിയിരിപ്പുകളൊക്കെ ഉണ്ടാക്കാനുള്ള ചാൻസുകളുണ്ട്. സോ അതനുസരിച്ച് ചില ബുദ്ധിമുട്ടുകളുണ്ടാവുമല്ലോ. സോ അങ്ങനത്തെ കുറേ ഇഷ്യൂസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ സാലറി നമുക്ക് എന്താണ് കയറ്റം കിട്ടാനുള്ള സാധ്യതയൊക്കെ നമുക്ക് പറയാം. അതുപോലെ തന്നെ പ്രൊമോഷനൊക്കെ പ്രതീക്ഷിക്കുന്നവർക്ക് അത് പ്രതീക്ഷിക്കാൻ സമയം തന്നെയാണെന്ന് പറയുന്നത്. അതുപോലെ നോക്കിക്കഴിഞ്ഞാൽ സന്തോഷകരമായിട്ടുള്ള കാര്യം നോക്കിക്കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ജോലി സ്ഥലത്ത് നമുക്ക് പൂർണ്ണ സന്തോഷം കിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, കുത്തിയിരിപ്പുകൾ കാരണം മറ്റ് ചില പ്രശ്നങ്ങളൊക്കെ കാരണം നമുക്ക് എന്താണ് പൂർണ്ണ സന്തോഷം കിട്ടില്ല. എന്നിരുന്നാൽ പോലും നമുക്ക് എന്താണ് ജോലിയിൽ ഉയർച്ച നമുക്ക് പറയാവുന്നത് തന്നെയാണ് കേട്ടോ. നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തി കൃത്യമായിട്ട് ചെയ്ത് പോവുക, അത് കൃത്യമായിട്ട് സേഫൊക്കെ ചെയ്യുക. പ്രത്യേകിച്ച് മണി റിലേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ കൃത്യമായിട്ട് ഡേറ്റ സൂക്ഷിക്കുന്നതൊക്കെ നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ബിസിനസ്സുകാർക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കച്ചവടക്കാരാണ് എനിക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്ര നല്ല സമയമല്ല ഈ ഒരു വർഷം എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്ന ടൈമാണ്. ലാഭം കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ പൊക്കോട്ടെ, അത് അങ്ങനെ തന്നെ പോകുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്കൊരു വലിയ നഷ്ടം വരാൻ ചാൻസ് ഉണ്ട്. അത് വരാതിരിക്കണമെങ്കിൽ നല്ല ചെറിയ ലാഭത്തിൽ തന്നെ പോകുന്നതാണ്. സോ ഈ ടൈമിൽ നിങ്ങളൊരു എക്സ്പാൻഷനൊക്കെ നോക്കുന്നുണ്ട്, ഞാനൊരു ബിസിനസ്സിൽ നിന്ന് എക്സ്പാൻഷൻ ചെയ്യാൻ പോവുകയാണ്, അതിനുള്ള തയ്യാറെടുപ്പിലൊക്കെ ആണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഈ ഒരു ടൈം മാറ്റി വെക്കുന്നത് നല്ലതായിരിക്കും. ഇനി അതല്ല ഈ ടൈം നടത്തിയേ പറ്റുള്ളൂ, നിങ്ങളുടെ പാർട്ട്നേഴ്സൊക്കെ ഇപ്പോഴേ പറയും ഇപ്പം ചെയ്യണം എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ ടൈം എങ്ങനെയുണ്ട്.
ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് പണ്ട് നക്ഷത്രം ഇപ്പോൾ ചോദിക്കാൻ പറ്റുന്നില്ല, പക്ഷേ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ടൈം എങ്ങനെയുണ്ട്, അവർക്കും ഓക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ഒരു പേഴ്സണലൈസ്ഡ് കൺസിഡറേഷൻ എടുത്തിട്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇനി അതല്ല അവർക്ക് മോശമാണെങ്കിൽ നിങ്ങളത് ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ബിസിനസ് എക്സ്പാൻഷനിലേക്ക് പോവാതിരിക്കുന്നത് നല്ലത്. കാരണം ഒരു വലിയ നഷ്ടം നമുക്ക് കാണുന്നുണ്ട്. അപ്പം നഷ്ടം നമ്മൾ ശ്രദ്ധിച്ച് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ടേക്ക് കെയർ ചെയ്ത് പോവുകയാണെങ്കിൽ നഷ്ടം ഉണ്ടാവാതിരിക്കില്ലേ. സോ അപ്പം പോകുന്ന പോലെ തന്നെ പോകുന്നതായിരിക്കും ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ കുടുംബത്തിലായാലും ചെറിയ തകരാറുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ചെറിയ ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ടാകും കുടുംബത്തിൽ, ചെറിയ ചെറിയ ഐക്യക്കുറവുകളൊക്കെ ഉണ്ടാകും, ചില ഇണക്കങ്ങൾ പിണക്കങ്ങളൊക്കെ. ഈ കുടുംബമാകുമ്പോൾ എപ്പോഴും ഹാപ്പിയായിട്ട് തന്നെ പോകണം നിർബന്ധമൊന്നുമില്ല, ചെറിയ ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ടാവും. അതങ്ങനെയൊക്കെ വെച്ചാൽ മതി, അല്ലാതെ വലിയ ഇഷ്യൂസിലേക്കൊന്നും പോവില്ല. നിങ്ങൾ വീട്ടിലുള്ളവരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക, അല്ലെങ്കിൽ അവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കുക ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ മനസ്സിലാ പരസ്പരം ഒന്ന് മനസ്സിലാക്കി പെരുമാറുവാണെങ്കിൽ ഈ വർഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്മൂത്തായിട്ട് കടന്നു പോകാൻ പറ്റും. എന്നുവെച്ചാൽ നിങ്ങളൊന്ന് ചിന്തിച്ച് മറ്റുള്ള അവർ വേറൊന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്നതല്ല അവർ മനസ്സിലാക്കുന്നതെങ്കിൽ, അല്ലെ അവർ പറയുന്ന നിങ്ങൾ മനസ്സിലാക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഹാർട്ടാവാൻ സാധ്യതയുണ്ട്, സങ്കടം വരാൻ സാധ്യതയുണ്ട്, ദുഃഖം വരാൻ സാധ്യതയുണ്ട്. എസ്പെഷ്യലി പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജന്മസംഖ്യ അഞ്ചിലുള്ളവർക്ക് ഈ ഒരു വർഷം നിങ്ങൾക്ക് ചിലപ്പോഴെങ്കിലും ചിലവർക്കെങ്കിലും ഒരു ലോൺലിനെസ്, ഒറ്റപ്പെടൽ, ദുഃഖം ഒക്കെ ഫീൽ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ ഡിപ്രഷൻ സ്റ്റേജിലേക്കൊക്കെ പോകാനുള്ള സാധ്യത കൂടുതലാണ് നിങ്ങൾക്ക്. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ പരസ്പരം ഒരു അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കുന്നില്ല എന്ന് പറയുമ്പോൾ, നമുക്ക് വേണ്ടപ്പെട്ടവർ നമുക്ക് മനസ്സിലാക്കുന്നില്ല എന്ന് പറയുമ്പോൾ ചില ദുഃഖങ്ങൾ വിഷമങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ. പല കാര്യങ്ങൾ കാരണമായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഒറ്റപ്പെടുന്നത്. പക്ഷെ എങ്ങനെയാണ് നിങ്ങൾ ടൈം മനസ്സിലാക്കുക. സോ ഒറ്റപ്പെടുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായി ഈശ്വര പ്രാർത്ഥന ഉണ്ടാവുക അല്ലേ. ഈശ്വര പ്രാർത്ഥന ഉണ്ടാകുമ്പോൾ നമ്മുടെ കൂടെ എപ്പോഴും എന്താവും, ഈശ്വരൻ ഉണ്ടാവും. നമുക്കൊരു ധൈര്യമാണ്, നമുക്കൊരു ബലമാണ് അല്ലേ. നമ്മൾ ആരാധിക്കുന്ന മൂർത്തി നമ്മുടെ കൂടെ ഉണ്ടാവും. വേറെ ആരുമില്ലെങ്കിലും എന്താണ്, ഞാൻ ആരാധിക്കുന്ന എൻ്റെ ഇഷ്ടദേവൻ അല്ലെ ദേവത എൻ്റെ കൂടെ എനിക്ക് കാവലായി, എൻ്റെ രക്ഷയ്ക്കായി, അല്ലെ എൻ്റെ സുഹൃത്തായി എപ്പോഴും കൂടെ ഉണ്ടാവും. അല്ലെങ്കിൽ എനിക്ക് ദുഃഖം വരുമ്പം, എൻ്റെ കണ്ണ് നിറയുമ്പം എൻ്റെ അടുത്ത് എൻ്റെ ആ ഇഷ്ടദേവൻ വന്നെന്ത് ചെയ്യും, ആ കണ്ണുനീര് തുടയ്ക്കുമ്പം നമുക്ക് കിട്ടുന്ന സന്തോഷമുണ്ട് അല്ലേ. വേറെ ആരും നമുക്കത്രയും ഒരു പ്രൊട്ടക്ഷനായിട്ട് നമുക്ക് പറയാൻ പറ്റൂല അല്ലേ. അപ്പം എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അങ്ങനെ ഒരു ഈശ്വര പ്രാർത്ഥന ഇതുവരെ നമ്മളങ്ങനെ കൃത്യമായിട്ടൊരു ഈശ്വര പ്രാർത്ഥന ഒന്നും നിങ്ങൾ തുടങ്ങി വെക്കുന്നത് നല്ലതാണ്. കാരണം നിങ്ങൾക്കൊരു ഇടയ്ക്കെങ്കിലും ഏതെങ്കിലും സാഹചര്യത്തിലൊക്കെ ഒറ്റപ്പെടല സിറ്റുവേഷൻ തോന്നിയാലും നമുക്കെന്താണ് ഒരു ദുഃഖം വരില്ല അല്ലേ. നമുക്ക് ഒരാൾ ഒരു കാര്യം പോയി പറയാൻ ഒരാളുണ്ടെന്നൊരു തോന്നൽ ഒക്കെ അപ്പോൾ ഒരു നമുക്കൊരു ധൈര്യമാണ്. അപ്പം അങ്ങനെയൊക്കെ നിൽക്കുക. അതുപോലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ സ്വന്തക്കാരുടെയും ബന്ധുക്കളുടെയൊക്കെ സഹായ സഹകരണമൊക്കെ നമുക്ക് ലഭിക്കുന്ന സമയം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. അതുപോലെ വീട്ടിൽ പല ശുഭകാര്യങ്ങളൊക്കെ നടക്കാൻ യോഗം കാണുന്ന സമയം തന്നെയാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കഴിവുകളൊക്കെ നമ്മുടെ സുഹൃത്തുക്കൾ ഒന്ന് പുകഴ്ത്തി പറയുക, അല്ലെങ്കിൽ നമ്മുടെ കഴിവുകളെക്കുറിച്ച് അവർ സംസാരിക്കുക, ഇതൊക്കെ നമുക്ക് സന്തോഷം തന്നെ. അപ്പം അങ്ങനത്തെ സാഹചര്യമൊക്കെ വരുന്ന ടൈം തന്നെയാണ്. നമ്മുടെ കഠിനാധ്വാനത്തിന് കൃത്യമായിട്ട് റിസൾട്ട് തരും. ഓക്കെ, നമ്മൾ ജോലി നോക്കുന്നവരായാലും ജോലി ചെയ്യുന്നവരായാലും ബിസിനസ് ചെയ്യുന്നവരായാലും ഇനി അതല്ല പഠിക്കുന്ന വിദ്യാർത്ഥികളായാലും നമ്മുടെ കഠിനാധ്വാനം എന്തിലാണോ ചെയ്യുന്നത് അതിനുള്ള റിസൾട്ട് എന്തായാലും നമുക്ക് തരും. ഓക്കെ, അപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അനുകൂലമാണ്. എന്താണ് തൊഴിൽ നോക്കുന്നവർക്കായാലും ആ ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പോലും എന്താണ് നമുക്ക് ഓക്കെ ആയിട്ട് വരും. ഓക്കെ, ഒരു വർഷം പൂർണ്ണമായിട്ടും നെഗറ്റീവ് അല്ല അല്ലേ? അപ്പം എന്താണ് ഒരു സമ്മിശ്രമായിട്ട് പൊക്കോളും. അതുപോലെ ചില മാറ്റങ്ങളിലൊക്കെ നമുക്ക് എന്താണ് ചിലവർക്ക് ആ ഒരു ചിലരെന്ന് പറയുന്നത് ഈ ചിലവർക്ക് ഈ ലോൺലിനെസ്, ഡിപ്രഷൻ ഇതൊക്കെയാണെങ്കിലും ചിലവരെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർ ഒരു നല്ല ആക്റ്റീവ് മോഡിൽ നല്ല സെലിബ്രേഷനും കാരണം ബിസി, ഓരോ ആഘോഷങ്ങൾക്ക് പോയി അവർ ആ ഒരു ബിസി പോകുന്നവരും ഉണ്ടാകും. സോ ഇങ്ങനെ രണ്ട് കാറ്റഗറിയിലുള്ള ആളുകളും ഈ ഒരു ടൈമിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഹാപ്പിയിൽ അല്ലെങ്കിൽ സെലിബ്രേഷൻ മോഡിൽ പോകുന്നവർക്ക് വലിയ പ്രശ്നമില്ല. പക്ഷേ അല്ലാതെ വരുമ്പം ദുഃഖിക്കുന്നവരൊക്കെ എന്ത് ചെയ്യുക, കൃത്യമായി ഈശ്വര പ്രാർത്ഥനയൊക്കെ ചെയ്യുക കേട്ടോ. ആരാധനമൂർത്തി നമ്മളെ നമുക്കിഷ്ടമുള്ള ദേവത ആരാണോ, ദേവത ഏതാണോ, നമ്മുടെ ആരാധന രീതി ഏതാണോ അതിനെ ഫോളോ ചെയ്യുക. അതിലൊരു മാറ്റമൊന്നും വേണ്ട. ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ട് കാണുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട വർക്ക് കൃത്യമായിട്ട് ചെയ്യുക. നമ്മുടെ ഹാർഡ് വർക്ക്, നമ്മൾ ചെയ്യേണ്ട വർക്ക് എന്താണോ ചെയ്യുക. ഹാർഡ് വർക്ക് മാത്രം പോരാ, സ്മാർട്ട് വർക്കും വേണം. ഓക്കെ, ഒരാൾ പൂർണ്ണമായിട്ട് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ടും കാര്യമില്ല, ഒരാൾ പൂർണ്ണമായിട്ട് സ്മാർട്ട് വർക്ക് മാത്രം ചെയ്തുകൊണ്ടിരുന്ന കാര്യമില്ല, രണ്ടും വേണം. ഓക്കെ, അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. ഓക്കെ, ബിസിനസ്സുകാരൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് ഈ ഒരു ടൈം. ആ തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ അത്രയും ജാഗ്രതയോടെയൊക്കെ ഓരോ തീരുമാനങ്ങളൊക്കെ എടുക്കുക കേട്ടോ. ഇത്രയൊക്കെയാണ് പൊതുവായിട്ട് ഈ ഒരു പുതുവർഷത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ലഘുവായിട്ട് ഈസിയായി എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് അവതരിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക. നമ്മളൊരു പുതിയ പ്രതീക്ഷയോടല്ല എത്ര നാൾ നടന്നൊക്കെ നടക്കട്ടെ, ഇനി മുമ്പോട്ട് നമ്മൾ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് നടക്കട്ടെ. ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ വരും, അതിനെന്ത് ചെയ്യുക, ധൈര്യമായിട്ട് ചിരിച്ചുകൊണ്ട് നേരിടും എന്നുള്ള ഉറപ്പോടെ ഹാപ്പിയായിട്ട് മുമ്പോട്ട് എന്ത് ചെയ്യുക, പോവുക കേട്ടോ. വിഷമിക്കാനോ ദുഃഖിക്കാനൊന്നും പോകണ്ട, സന്തോഷമായിട്ടിരിക്കുക. അപ്പം ഇത്ര നേരം എന്നോടൊപ്പം ഈ Astro life നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.